ഹായ്, Kanyakumari എന്ന് പറയുമ്പോൾ നല്ല ശംഖ് കിട്ടുന്ന സ്ഥലമാണ്. ഇതാണ് ഊതുന്ന ശംഖ്. ശബ്ദമുണ്ടോയെന്ന് നോക്കാം. നല്ല ഉഗ്ര ശംഖാണ്. ഊതാനറിയാത്തതിന് ശംഖിനെ കുറ്റം പറയരുത്, അതാണ്. അങ്ങനെ നല്ല ഒന്നാന്തരം ശംഖ് കിട്ടുന്ന ഒരു കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ Kanyakumari ദേവി ക്ഷേത്രത്തിൻ്റെ നേരെ മുമ്പിൽ മുന്നോട്ട് വന്നാൽ വലതുവശത്ത് ആ കട നമുക്ക് കാണാം. ഉടമസ്ഥൻ Murugan ചേട്ടൻ വളരെ വർഷങ്ങളായിട്ട് ഇവിടെ ഈ കട നല്ല ഗംഭീരമായിട്ട് നടത്തുന്നു. ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഈ സ്ഥാപനത്തെക്കുറിച്ച് Murugan ചേട്ടൻ തന്നെ നമ്മളോട് പറയും.
എൻ്റെ പേര് Murugan. മുപ്പത് കൊല്ലം കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്തിട്ടുണ്ട്. നോർമൽ നല്ല സാധനം ന്യായമായിട്ട് നല്ല നല്ല സാധനം ന്യായമായിട്ട് റേറ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ.
Kanyakumari ക്ക് വരുമ്പോൾ കറങ്ങാനിറങ്ങുമ്പോൾ വിശ്വാസമുള്ള ഒരു സ്ഥലത്തുനിന്ന് എന്തെങ്കിലും വാങ്ങുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാവുന്ന നമ്മുടെ ഈ ഷോപ്പിലേക്ക് എന്തായാലും ഇവിടെ വന്നിട്ടേ പോകാവുള്ളൂ. ഇവിടുത്തെ കളക്ഷൻസ് അതുപോലെയാണ്. കടൽ ശംഖുകളിൽ തീർത്ത നല്ല കൗതുകകരമായ കീ ചെയിനുകൾ.